സ്ഥാനാർത്ഥി നിർണയത്തിലെ അവഗണനയിൽ നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് യൂത്ത് കോൺഗ്രസ്. നേതൃത്വത്തിന് കൈമാറിയ പട്ടികയിലുള്ളവരെ പോലും സ്ഥാനാർത്ഥിയാക്കിയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh ആരോപിച്ചു. കൊല്ലത്ത് KSU നേതാക്കൾ പരസ്യ പ്രതിഷേധവുമായി DCC ഓഫീസിലെത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത അസംതൃപ്തിയിലാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ്. KPCC നേതൃത്വത്തിന് നൽകിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പരിഗണനാ പട്ടിക താഴെത്തട്ടിൽ പൂർണ്ണമായും അവഗണിച്ചെന്നാണ് പരാതി. സർക്കാരിനെതിരായ സമരങ്ങളിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കൊണ്ട തല്ലിന്റെയും കേസുകളുടെയും കണക്കുകൾ ഓർമ്മിപ്പിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh.
Youth കോൺഗ്രസിന് പ്രാതിനിധ്യം വിജയസാധ്യതയുള്ള സീറ്റുകളിലും അതോടൊപ്പം തന്നെ വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത്. പക്ഷേ അത് കിട്ടി എന്ന അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഘട്ടത്തിൽ എനിക്കില്ല, ഉണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നുമില്ല.
ഇടതുപക്ഷവും പ്രത്യേകിച്ച് CPIM-ഉം യുവാക്കളെ ഇറക്കി മുന്നേറ്റത്തിന് പദ്ധതിയിടുന്നു. അപ്പോഴാണ് കോൺഗ്രസിലെ യുവാക്കളുടെ സമ്മർദ്ദം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കിയും യുവപ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രവർത്തകരെയും നേതാക്കളെയും വെട്ടിനിരത്തിയെന്നാണ് കൊല്ലത്തെ KSUവിന്റെ പരാതി. കൊടിക്കുന്നിൽ സുരേഷ് MP-യാണ് ഇതിന് പിന്നിലെന്നും പ്രവർത്തകർ പറയുന്നു. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ DCC അധ്യക്ഷന്റെ ഓഫീസിന് മുന്നിലെത്തി പ്രതിഷേധമറിയിച്ചു. News desk reporter.